ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പ്രതിപക്ഷ നേതാവ് ഫ്രാൻസിസ് അറക്കൽപറമ്പിൽ. താൻ ആസ്തി രജിസ്റ്റർ തിരുത്തിയിട്ടില്ല. മുൻ ഭരണസമിതിയാണ് ഇവിടെ കലുങ്കിനായി ഫണ്ട് അനുവദിച്ചത്. തന്റെ കാലത്താണ് ജോലി തീർത്തതും. ആസ്തി രജിസ്റ്ററിൽ ഇല്ലെങ്കിൽ എങ്ങനെ ഫണ്ട് അനുവദിക്കും? ആരോപണം തെളിയിച്ചാൽ താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാമെന്നും ഫ്രാൻസിസ് വാർത്താക്കുറിപ്പിൽ പറയുന്നു.
ഉപ്പുതറ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിനെതിരെ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് കഴിഞ്ഞ ദിവസമാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. തനിക്കെതിരെ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും എൽ ഡി എഫ് ഭരണസമിതിയും നടത്തിയ അഴിമതികൾ പുറത്തു വരുന്നതിന്റെ ജാള്യത മറയ്ക്കാനാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. താൻ മെമ്പറായ ശേഷം വാർഡിലെ ഒരു റോഡും ആസ്തി രജിസ്റ്ററിൽ ചേർക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. നിലവിലുള്ള റോഡുകൾക്ക് മാത്രമാണ് ഫണ്ട് അനുവദിച്ചത്. ഇതെല്ലാം പഞ്ചായത്ത് രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെല്ലുവിളിക്കുന്നതായും ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ ആധികാരിക രേഖയായ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്റർ പ്ലാൻ കളക്ടറിനെ സ്വാധീനിച്ച് ഞാൻ തിരുത്തി എന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം ഈ പറയപ്പെടുന്ന റോഡിൽ കഴിഞ്ഞ ഭരണസമിതി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ അവിടെ ഒരു കലുങ്ക് നിർമ്മാണത്തിന് പ്രൊജക്റ്റ് വെക്കുകയും അതിൻ്റെ എ എസ് ആയി ടി എസ് ആയി ടെൻഡർ ആയിരുന്ന സമയത്താണ് ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത്. അതിനുശേഷം ആ വർക്ക് പൂർത്തീകരിച്ചത് ഈ ഭരണസമിതിയുടെ കാലത്താണ്. അപ്പം അങ്ങനെ ഭരണാനുമതി കിട്ടണമെങ്കിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള റോഡുകൾക്ക് മാത്രമേ ഭരണാനുമതി ലഭിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാദം അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു.
പഞ്ചായത്തിലും സംസ്ഥാനത്തും ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണ്. സർക്കാരിന് ഏത് ഏജൻസിയെയും ഉപയോഗിച്ച് അന്വേഷിപ്പിക്കാം. ആസ്തി രജിസ്റ്റർ തിരുത്തിയെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റും നടത്തിയ അഴിമതികൾ അടുത്ത ദിവസം പുറത്തുവിടുമെന്നും ഫ്രാൻസിസ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. Idukki vision news, Upputhara.